ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ജൂൺ മാസ ഫലമാണ്. ജൂൺ മാസത്തിൽ ധനുരാശിക്കാരായിരിക്കുന്ന moolam, pooradam, ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും ഉയർച്ചകളും ധന അഭിവൃദ്ധിയും തൊഴിൽ പുരോഗതി, പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ക്ലേശങ്ങളൊന്നും വരാതിരിക്കുവാൻ, അതൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് നേരിട്ട് വരികയോ ഫോൺ വിളിക്കുകയോ ഒക്കെ ചെയ്യുവാനായിട്ട് അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് ജാതകം നോക്കുന്നതിനും മറ്റും, തൊഴിൽ തടസ്സമായാലും വിവാഹ തടസ്സമായാലും മറ്റ് ഏതൊരു കാര്യത്തിനും. moolam, pooradam, uthradam നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും നല്ല ഒരു ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നു. അതായത് സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം രാശിയുടെ അധിപനാണ്, സുഖസ്ഥാനത്തിന്റെ അധിപനാണ്. നാലാം ഭാവത്തിന്റെയും ധനുരാശിയുടെയും അധിപനായിരിക്കുന്ന വ്യാഴം നിവൃത്തിസ്ഥാനമായ സപ്തമ ഭാവത്തിൽ വന്നിരിക്കുമ്പോൾ പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ വന്നു ചേരും. ശുക്രന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ അങ്ങനെയാണ് കാണുന്നത്. പ്രബല ഗ്രഹമാണല്ലോ ലൗകിക കാരകനായിരിക്കുന്ന, കലയുടെ കാരകനായിരിക്കുന്ന ശുക്രൻ. അതുപോലെ തന്നെ പ്രവൃത്തിയുടെ കാരകനും ധീരതയുടെ കാരകനുമൊക്കെ ആയിരിക്കുന്ന ചൊവ്വായുടെ സ്ഥിതി കൊണ്ടും ആദിത്യന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ നല്ല ഒരു ഗുണഫലങ്ങൾ ഈ ധനുരാശിക്കാർക്ക് ജൂൺ മാസത്തിൽ വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് എടുക്കേണ്ടത് ആരോഗ്യമാണ്. ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അധിക രോഗാവസ്ഥകളൊന്നും സൂചകമല്ല. എങ്കിലും തണുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതെയും അധികം തണുപ്പ് ഏൽക്കാതെയും ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കുകയും വേണം. പഴകിയ ഭക്ഷണങ്ങളൊക്കെ, അതുപോലെ തന്നെ കെമിക്കൽ ചേർന്ന ഭക്ഷണങ്ങൾ കേടുകൂടാതിരിക്കുവാനായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. മറ്റൊരു പ്രധാന കാര്യം, ശ്രേയസ്സും യശസ്സും വന്നു ചേരും, കീർത്തി വർദ്ധിക്കുക. സമൂഹത്തിലായാലും കുടുംബത്തായാലും തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തിലായാലും ഒക്കെ ധാരാളം സുഹൃത്തുക്കൾ, നല്ല മനസ്സുള്ള നല്ല സുഹൃത്തുക്കൾ, നല്ല മനസ്സോടുകൂടി, എല്ലാവർക്കും നല്ല മനസ്സുണ്ട്, നല്ലത് ചെയ്യാൻ അറിയുകയും ചെയ്യാം. എന്നാൽ ചിലപ്പോൾ പിണക്കമൊക്കെ ഭാവിച്ചു കളയും. അങ്ങനെ ഉണ്ടാകാതെ അനുകൂലമായ സാഹചര്യത്തിലേക്ക് സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ വന്നു ചേരുന്നതിനും സഹായ ഹസ്തവുമായി വരുന്നതിനും സഹായിക്കുന്നതിനും സുഹൃത്തുക്കളുടെയും സഹോദര സ്ഥാനീയരുടെയും ഒക്കെ സഹായം കിട്ടുന്നതിന് യോഗമുണ്ട്.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ രാശിക്കാർക്ക്, അതായത് ധനു രാശിക്കാർക്ക് സംസാരത്തിലൊക്കെ മികവ് വന്നു ചേരുകയും നയം ഉപയോഗിച്ച് നല്ല ആൾക്കാരെ കണ്ടെത്തി കൂടെ നിർത്തി അത് പ്രയോജനപ്പെടുത്തുവാൻ നല്ല ഒരു അവസരവും കൂടിയാണ് ജൂൺ മാസം. അധിക സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടുവാൻ പാടില്ല. പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് സാഹസികമായ രീതിയിൽ റിസ്ക് ഏറ്റെടുത്ത് നഷ്ടം സഹിച്ചാണെങ്കിലും വേണ്ടുകയില്ല എന്ന് വിചാരിച്ച് ധനം മുടക്കുകയോ കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുകയോ ഒക്കെ ചെയ്യുന്നത് പിന്നീട് ഏടാകൂടമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. പാരമ്പര്യമായിട്ട് ഒരു ഗൃഹം വന്നു ചേരുന്നതിനോ ഉള്ള ഗൃഹം ഒന്ന് പുതുക്കി പണിയുന്നതിനും ഒക്കെ യോഗമുള്ള സമയം. കടങ്ങളൊക്കെ വീടുവാൻ തുടങ്ങുന്ന സമയം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്ന സമയം. അതുപോലെ തന്നെ തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. തൊഴിൽപരമായിട്ട് ഇതിൽ പരം ഇനി ക്ലേശങ്ങളൊന്നും അനുഭവിക്കാനില്ല എന്ന് പറയും ഈ ധനു രാശിക്കാരോട് നേരിട്ട് ചോദിക്കുമ്പോൾ. അത്രയ്ക്ക് അനുഭവിച്ചു. സാമ്പത്തിക ഞെരുക്കം, കുടുംബത്ത് സമാധാനമില്ലായ്മ, തൊഴിൽ സ്ഥലത്ത് സമാധാനമില്ലാത്ത, തൊഴിൽ വേണ്ടെന്ന് വെച്ചവർ ധാരാളം. അങ്ങനെയുള്ളവർക്ക് പുതിയ തൊഴിൽ കിട്ടുന്നതിനും ഉള്ള തൊഴിൽ പുരോഗതി പ്രാപിക്കുന്നതിനും തൊഴിലിൽ നിന്ന് അപ്രതീക്ഷിത ധനാഗമന യോഗം വന്നു ചേരുകയും കുടുംബത്ത് സന്തോഷകരമായി ജീവിക്കുവാൻ ഏറ്റവും അനുകൂലമാണ്. കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. എന്നിരുന്നാലും സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ മുൻപോട്ട് നീക്കിയാൽ അഭിമാനപൂർവം സന്തോഷത്തോടുകൂടി ഉള്ളതുകൊണ്ട് അഭിവൃദ്ധികരമായി ജീവിക്കുവാനും പുരോഗതി പ്രാപിക്കുവാനും പറ്റിയ ഒരു മാസമാണ്. വിദേശത്തെ സൂചിപ്പിക്കുന്ന കാര്യത്തിലും അനുകൂലമാണ്. സ്ഥാനഭ്രംശസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ഗ്രഹം ഭാഗ്യസ്ഥാനത്തേക്ക് വരികയാണ്. അപ്പോൾ ജലരാശി അധിപൻ സാഗര യോഗത്തോടുകൂടി തൊഴിൽ ഭാവത്തിലേക്ക് മുക്കാൽ ദൃഷ്ടിയും ആ തൊഴിൽ സ്ഥാനാധിപന്റെ സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും അതുപോലെ തന്നെ വിദേശത്ത് പോകണമെന്നായി ആഗ്രഹിക്കുന്നവർക്ക് അത് രണ്ട് രീതിയിലുണ്ട്. വിദ്യാഭ്യാസത്തിനായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവിടെ ചെന്നാൽ വിദ്യയും പൂർത്തീകരിക്കാം, തൊഴിലും കൂടെ ചെയ്യാം എന്നില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പഠിച്ച് കഴിഞ്ഞതിന് ശേഷം വിദേശത്തേക്ക് ഒരു ജോലി ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, പോകുവാൻ വിസയൊക്കെ വന്നിരിക്കുന്നവർക്ക് ഈ മാസം വിദേശത്ത് ചെന്നാൽ ഒരു അനുകൂലമായ ഒരു ജോലി ലഭിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധി അതിൽ നിന്നുണ്ടാകുവാനും ഒക്കെ ഒരു നേട്ടമുള്ള ഒരു മാസമാണ്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. കൃഷിക്കാർക്ക് സംബന്ധിക്കുന്നിടത്തോളം ഈ മാസം വളരെ അത്ര തൃപ്തികരമായിരിക്കുന്ന ഒരു കാലമല്ല.
മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരൊക്കെ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി പാലിക്കേണ്ടതാണ്. സ്വതസിദ്ധമായ ആ മനോധൈര്യം, അധിക സാഹസികതയും കടലിൽ പോകുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മറ്റ് വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരോ ഗവൺമെന്റ് ജോലിക്കാരോ IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്കും പൊതുവെ നല്ലതാണ്. ആരോഗ്യപരമായിട്ടും ഒക്കെ വളരെ നല്ലതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. നാഗരാജാവിനെ പ്രാർത്ഥിക്കുക. നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ദോഷങ്ങളൊക്കെ മാറി പുരോഗതി പ്രാപിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.